Hey guys, welcome to De Vlogs. Hello, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഞാൻ ഇന്നൊരു ചെമ്മീൻ ബിരിയാണി ഉണ്ടാക്കി നോക്കാൻ പോവാണ്. ഫസ്റ്റ് ടൈമാണ്, ഞാനിതുവരെ ഉണ്ടാക്കിയിട്ടില്ല. ഓക്കെ, അപ്പോൾ എന്തായാലും ഞാനെങ്ങനെ ഉണ്ടാക്കുന്നതെന്നുള്ളത് എടുക്കാം. ഇനി എങ്ങാനും നന്നായാലോ, അതുകൊണ്ട് എടുത്തു വയ്ക്കാം. ചിലപ്പോൾ ആർക്കെങ്കിലുമൊക്കെ ഉപകാരപ്പെട്ട നന്നായി ഞാൻ പറയാം, നന്നായില്ലെങ്കിലും ഞാൻ പറയാം കേട്ടോ. പിന്നെ നമുക്ക് അശ്വിൻ്റെ അടുത്ത് സത്യസന്ധമായിട്ടുള്ള അഭിപ്രായം പറയാം. ഓക്കെ, അപ്പോൾ കമൺ ഗൈസ്. ചെമ്മീൻ ഞാൻ രാവിലെ എടുത്ത് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. പക്ഷെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇത് കുറച്ച് ചെറിയ ചെമ്മീനാണ് കേട്ടോ, പക്ഷെ അത്ര വലിപ്പമില്ല. പിന്നെ എന്ന് പറയുന്ന ഒരു കാര്യം, ഇത് വൃത്തിയാക്കൽ, അതെനിക്ക് ഒട്ടും ഇഷ്ടമില്ലാത്തൊരു സംഭവമാണ്. പക്ഷെ എന്ത് ചെയ്യാം, വൃത്തിയാക്കിയാലേ പറ്റൂ, വൃത്തിയാക്കാതെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റില്ലല്ലോ. എന്തായാലും ഇവിടെ അമ്മ ഉണ്ടെങ്കിൽ അമ്മയാണ്, പിന്നെ ഞാനും ചെറുതായിട്ട് ഹെൽപ്പ് ചെയ്യും. എന്നാലും അമ്മ തന്നെയാണ് കൂടുതൽ ചെമ്മീനൊക്കെ വൃത്തിയാക്കാറ്. എനിക്ക് ചെമ്മീനല്ല, എനിക്ക് മീൻ, ചിക്കൻ അങ്ങനത്തെ ഒന്നും എനിക്കിഷ്ടമല്ല. വൃത്തിയാക്കുന്ന കാര്യം എനിക്കിഷ്ടമല്ല. ഉണ്ടാക്കിയാൽ കഴിക്കും, പക്ഷെ വൃത്തിയാക്കാൻ ഇഷ്ടമല്ല. ഓക്കെ, അപ്പം നമുക്ക് എന്തായാലും ആദ്യം ഞാൻ ഉള്ളി ഒന്ന് ക്ലീൻ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ പക്ഷെ അത് കട്ട് ചെയ്ത് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് ചെയ്യാം.
നമ്മൾ രണ്ടുപേരല്ലേ ഉള്ളൂ, അപ്പോൾ കുറച്ച് ഉള്ളിയൊക്കെ മതിയാവില്ലേ. ശരിക്കും പറഞ്ഞാൽ ആദ്യമൊക്കെ എൻ്റെ വിചാരം എന്ന് പറയുന്നത് ഈ ബിരിയാണി ഉണ്ടാക്കുക എന്ന് പറയുന്നത് ഭയങ്കര പണിയുള്ള പരിപാടിയാണെന്നായിരുന്നു, കുറേ സമയമെടുക്കും. പക്ഷേ അങ്ങനെയല്ല എന്ന് ഇത് ഒറ്റയ്ക്ക് ഉണ്ടാക്കി തുടങ്ങിയപ്പോൾ മനസ്സിലായി. ഞാൻ ശരിക്കും പറഞ്ഞാൽ ഇതിപ്പോൾ രണ്ടാമത്തെ വട്ടമാണ് ഒറ്റയ്ക്ക് ഉണ്ടാക്കുന്നത്. എനിക്ക് തോന്നുന്നു കുറച്ചുകൂടെ ഒന്ന് എക്സ്പേർട്ടായാൽ പെട്ടെന്ന് പണി തീരുന്ന പരിപാടിയാണ്. അപ്പം ഞാനിതാ ജിഞ്ചർ, ഗാർലിക്, പിന്നെ പച്ചമുളക്, പിന്നെ കുറച്ച് മറ്റേ മല്ലിയിലയും കൂടെ ഇട്ടിട്ട് അരച്ചെടുക്കാൻ പോവാണ്. ഉള്ളി നന്നാക്കി വെച്ചിട്ട് കുറേ സമയം ഞാൻ അശ്വിനെ വിളിക്കുന്നു. ഓരോ സ്ഥലത്ത് പോയി നിന്നിട്ട് ഫോൺ നോക്കുകയാണ്. ഒരു സ്ഥലത്ത് നിൽക്കും, പിന്നെ കുറച്ച് നേരം അപ്പുറത്ത് പോയി ഇരിക്കും. അങ്ങനെ എന്നെ ഇട്ട് കളിപ്പിക്കുകയായിരുന്നു. അങ്ങനെ ഞാൻ വിളിച്ചുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്നിപ്പോൾ എൻ്റെ മുഖത്ത് ഒരു ചിരി നിങ്ങൾക്ക് കാണാൻ പറ്റും. അത് വേറൊന്നല്ല, അശ്വ അവിടുന്ന് എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ളൊരു സോങ് പ്ലേ ചെയ്തു. അതായത് സ്പീക്കറിൽ അത് വെച്ചിട്ട് വന്നതാണ്. പക്ഷെ അത് കേട്ടപ്പോൾ എനിക്കങ്ങോട്ട് നാണം വന്നു ഗൈസ്. ഏതാ പാട്ട് എന്നല്ലേ, പാർത്ത മുതൽ നാളെ എന്ന് പറയുന്ന ആ പാട്ട് എനിക്ക് എന്താണെന്നറിയില്ല, ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പോൾ കുറച്ചായിട്ട് തുടങ്ങിയ ഭ്രാന്താണ് കേട്ടോ. എപ്പോഴും ഞാൻ അതാണ് വെച്ചുകൊണ്ടിരിക്കുക. അശ്വ പറയാൻ ഇതിങ്ങനെ ഫുൾ ടൈം കേട്ടോണ്ടിരുന്നാൽ അത് മടുത്തു പോകുന്നു. പക്ഷേ എന്തോ എനിക്ക് ഇതുവരെ മടുപ്പൊന്നും വന്നിട്ടില്ല.
അങ്ങനെ അശി ഞാൻ കത്തിയൊക്കെ കൊടുത്ത് കത്തി നോക്കിയപ്പോൾ അതിന് ഈ മൂർച്ച കുറച്ച് കുറവായിരുന്നു. അപ്പോൾ അതൊന്ന് ശരിയാക്കിക്കോന്ന് ഞാൻ പറയുമായിരുന്നു. നമ്മുടെ നാട്ടിലൊക്കെ എൻ്റെ വീട്ടിലൊക്കെ കത്തി മൂർച്ചയൊക്കെ എന്ന് പറഞ്ഞാൽ അമ്മീമ്മൽ വെച്ചിട്ടിങ്ങനെ അണച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യുക. അപ്പോൾ ഇവിടെ നമ്മൾ മറ്റേ സാധനം ഒരു സംഭവമുണ്ട്, അതിനുള്ളിൽ വെച്ച് ഇങ്ങനെ ആക്കി കഴിഞ്ഞാൽ കത്തി നല്ല ഷാർപ്പായി കിട്ടും. അതിനിടയ്ക്ക് ഞാൻ നോക്കിയപ്പോൾ ഒരാളത് ഭയങ്കര കരച്ചിലായിരുന്നു കേട്ടോ. അപ്പം ഞാൻ പോയി ആശ്വസിപ്പിക്കുകയായിരുന്നു, അയ്യോ കരയില്ലേ പോട്ടെ സാരമില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. ഈ ഉപ്പെടുത്ത് രണ്ട് കയ്യിലും ആക്കി കഴിഞ്ഞാൽ ഉള്ളി മുറിക്കുമ്പോഴുള്ള ആ ഒരു എരിച്ചിൽ കുറച്ചൊരു കുറവുണ്ടാവും, ഭയങ്കര തീരെ ഉണ്ടാവില്ല എന്നല്ല, ചെറിയ മാറ്റം ഉണ്ടാവും. പിന്നെ ഞാൻ പോയി നമ്മുടെ ഏറ്റവും വലിയ പണിയിലോട്ട് കടന്നു, ഈ ചെമ്മീൻ വൃത്തിയാക്കുക എന്നുള്ളത്. എനിക്ക് തീരെ ഇഷ്ടമല്ലാത്തതാണ്, ബട്ട് ഞാനെല്ലാം നിന്ന് വൃത്തിയാക്കിയെടുത്തു. ഇനി നമുക്ക് ബിരിയാണി ഉണ്ടാക്കാൻ തുടങ്ങാം അല്ലേ. ഞാനതിൽ എക്സ്പെർട്ടൊന്നുമല്ല. ഞാൻ ശരിക്കും പറഞ്ഞാൽ യൂട്യൂബിൽ ഒരാളുടെ വീഡിയോ, ഷാൻ ജിയോ എന്ന് പറയുന്ന ആ ചേട്ടൻ്റെ വീഡിയോ കണ്ടിട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഉള്ളി ഫ്രൈ ചെയ്തെടുക്കാം. ഉള്ളി ഫുള്ള് ഞാൻ ഫ്രൈ ചെയ്തെടുക്കുകയാണ് കേട്ടോ. ഇതെത്ര വേണം, അധികമായി പോവോ കുറഞ്ഞു പോവോ ഒന്നും അറിയില്ല. ഞാനൊരു ഏതാണ്ടുള്ളൊരു കണക്ക് വെച്ചിട്ട് അങ്ങോട്ട് എടുത്തതാണ്. അപ്പോൾ ഉള്ളി ഞാൻ നൈസായിട്ട് മുറിക്കാനായിരുന്നു പറഞ്ഞത്. ചങ്ങായി വേഗം പണി തീർക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ കണക്കൊന്നും നോക്കാതെ സിമ്പിളായിട്ട് പെട്ടെന്നെല്ലാം കട്ട് ചെയ്ത്, വലിപ്പ ചെറുപ്പമൊന്നും നോക്കാതെ കട്ട് ചെയ്ത് വെച്ചിട്ട് സാരമില്ല പോട്ടെ, എന്തായാലും കട്ട് ചെയ്ത് തന്നല്ലോ. പിന്നെ ഞാൻ അതവിടെ വെച്ച് അത് അവിടെ നായിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഫുൾ ടൈം ഇങ്ങനെ ഇളക്കി നിൽക്കാൻ പറ്റുമോ? പറ്റുമോ? ഇല്ലല്ലോ. അപ്പോൾ അതവിടെ നിന്നാവട്ടെ. അതിനിടയ്ക്ക് ഞാൻ അരിയൊക്കെ എടുത്ത് വെച്ചു. പിന്നെ അതിന് വേണ്ട ബാക്കി സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചു. അണ്ടിപ്പരിപ്പ്, മുന്തിരി, പിന്നെ സ്പൈസസ് അതൊക്കെ എടുത്ത് വെച്ചു. അങ്ങനെ ഉള്ളി ഏതാണ്ട് നല്ല ഗോൾഡൻ കളറിൽ ആയി കിട്ടിയിട്ടുണ്ട്. അതങ്ങോട്ട് എടുത്ത് മാറ്റി നമുക്ക് ചോറിൻ്റെ പരിപാടി നോക്കാം. ചോറ് ഞാൻ കുക്കറിലാണ് കേട്ടോ വെക്കുന്നത്. അപ്പോൾ ഈ സ്പൈസസൊക്കെ ഇട്ട് കൊടുത്തു. പട്ട, ഏലക്ക, ഗ്രാമ്പു, പിന്നെ ആ ബേ ലീഫിൽ അതും ഇട്ടു. എന്നിട്ട് പിന്നെ ആവശ്യത്തിന് വെള്ളം. വെള്ളം എങ്ങനെയായിരുന്നു? ഒരു കപ്പിന് 1.5 കപ്പ് വെള്ളം അങ്ങനെ ആണെന്ന് തോന്നുന്നു കേട്ടോ എടുത്തത് ആണ്. അങ്ങനെ എടുത്ത് പിന്നെ അതിൽ ആവശ്യത്തിന് ഉപ്പും ഇട്ട് തിളച്ച് വരുമ്പം നമ്മുടെ അരിയും കൂടി ഇട്ട് കൊടുക്കുക. അപ്പോൾ പിന്നെ ബിരിയാണി ഉണ്ടാക്കാനൊന്നും ആരെയും പഠിപ്പിക്കേണ്ട ആവശ്യമില്ലല്ലോ. എന്ത് ബിരിയാണി എന്നല്ല, എന്തൊരു കാര്യം വേണമെങ്കിലും നമുക്ക് യൂട്യൂബിൽ അപ്പപ്പം എടുത്ത് നോക്കിയാൽ ടപ്പ് ടപ്പേന്ന് കിട്ടുന്നതാണല്ലോ. അതുകൊണ്ട് പിന്നെ ഒരു കുഴപ്പമില്ല, പ്രശ്നമില്ല, എന്ത് വേണമെങ്കിലും നമുക്ക് ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ. അങ്ങനെ വെള്ളം തിളച്ചപ്പോൾ ഞാൻ അതിലോട്ട് അരി ഇട്ട് കൊടുത്തു. ഞാനൊരു 2 കപ്പ് അരിയാണ് എടുത്തത്. ചെറിയ കപ്പാണ് കേട്ടോ, അത് മതിയാവുമെന്നൊന്നും അറിയില്ല, രാത്രിത്തേക്കും കൂടെ വേണം. പിന്നെ ഞാൻ നേരത്തെ അരച്ച് വെച്ച ആ ഒരു പേസ്റ്റില്ലേ, അതിൻ്റെ ഒരു ഇത്തിരി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ചെറുനാരങ്ങ നീരും ആ ഒരു ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് അത് ഇട്ടാൽ ഒരു പ്രത്യേക ടേസ്റ്റ് വരും കേട്ടോ ചോറിന്. അങ്ങനെ അത് കഴിഞ്ഞു, ചോറ് അവിടെ നിന്ന് ആവുന്നുണ്ട്. പിന്നെ അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ വറുത്ത് വെച്ചു. നമ്മൾ ഉള്ളി ആക്കിയ അതേ സെയിം വെളിച്ചെണ്ണയിൽ തന്നെയാണ് കേട്ടോ.
അങ്ങനെ അതും മാറ്റി വെച്ചു. ഇനി നമുക്ക് മസാല പരിപാടി തുടങ്ങാം. അതിനും കുറച്ച് കുറച്ചല്ല, 2 ഏലക്ക, പട്ട, ഗ്രാമ്പു, ബേ ലീഫ് ഇത് ആണ് ഇട്ട് കൊടുത്തത്. എന്നിട്ട് ജസ്റ്റ് ഒരു 10 സെക്കൻഡ്, 10-15 സെക്കൻഡ് ഇളക്കിയതിന് ശേഷം നമ്മുടെ ആ പേസ്റ്റ്, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, പിന്നെ കുറച്ച് മല്ലിയില, പിന്നെ പുതിനയില ഉണ്ടെങ്കിൽ അതും കൂടെ ഇടണമായിരുന്നു. പക്ഷേ അതെൻ്റെ കയ്യിലില്ലാത്തതുകൊണ്ട് ഞാനിട്ടില്ല. അങ്ങനെ അതും ഇട്ട് ജസ്റ്റ് തന്നെ ഒരു പച്ചമണം മാറി വരുന്നത് വരെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് തക്കാളി, ആവശ്യത്തിന് തക്കാളി ഇട്ട് കൊടുക്കുക. എന്നിട്ട് അഗെയിൻ നല്ലോണം ഇളക്കിക്കോ ഇളക്കിക്കോ ഇളക്കിക്കോ. പിന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുക്കണം കേട്ടോ. എന്നിട്ട് വീണ്ടും ഇളക്കുക. ഞാൻ കുറച്ച് സമയം എന്നിട്ട് മൂടി വെച്ചതാണ്. മൂടി വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്കായി കിട്ടും, തക്കാളി പെട്ടെന്ന് ഉടഞ്ഞ് കിട്ടും. അങ്ങനെ കുറച്ച് സമയം വെച്ച് പിന്നെ കറിവേപ്പിലയൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അത് തക്കാളി ഇതാ ഏതാണ്ട് റെഡിയായി വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് അതിലേക്ക് നമ്മുടെ പൊടികളൊക്കെ ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഇതൊക്കെ എരിവിനനുസരിച്ച്. ഇവിടുത്തെ ആൾക്ക് പിന്നെ എരിവ് തീരെ വേണ്ട, അതുകൊണ്ട് ഞാൻ കുറച്ചേ ഇടുന്നുള്ളൂ. പിന്നെ ആവശ്യത്തിന് മല്ലിപ്പൊടി, ഗരം മസാല, പിന്നെ ഞാൻ കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇട്ടിട്ടുണ്ടായിരുന്നു, അത് വീഡിയോയിൽ കാണിച്ചിട്ടില്ല. Then നന്നായിട്ട് മിക്സ് ചെയ്യുക. പിന്നെ നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച ഉള്ളി ഉണ്ടല്ലോ, അതിൻ്റെ ഒരു മുക്കാൽ ഭാഗം അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ബാക്കി കുറച്ച് ഭാഗം അവിടെ മാറ്റി വെക്കണേ, അത് നമുക്ക് ദമ്മിടുന്ന സമയത്ത് വേണമല്ലോ, ആവശ്യമുണ്ടല്ലോ. അപ്പോൾ കുറച്ച് മാത്രം അവിടെ മാറ്റി വെച്ചിട്ട് ബാക്കിയൊക്കെ ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. അപ്പോൾ വേഗം കാര്യം കഴിഞ്ഞില്ലേ, ഉള്ളി ഫസ്റ്റ് ഇങ്ങനെ ഫ്രൈ ചെയ്ത് വെച്ചതുകൊണ്ട്. എന്നിട്ട് കുറച്ച് മല്ലിയിലയും കൂടെ ഇട്ട് അതിൽ കുറച്ച് വെള്ളം കൂടെ ചേർത്ത് നമ്മുടെ ചെമ്മീനും കൂടെ ഇട്ട് കൊടുക്കാം. ഇതിൽ നിന്ന് തന്നെ നല്ലോണം വെള്ളം ഇറങ്ങുന്നത് കൊണ്ട് നമുക്കങ്ങനെ എക്സ്ട്രാ ഒരുപാട് വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. പിന്നെ ചെമ്മീനെന്ന് പറഞ്ഞാൽ അധികം എല്ലാവരും ഓവറായിട്ട് കുക്ക് ചെയ്യുന്നത് കാണാറില്ല. പക്ഷെ ഞങ്ങൾ നല്ലപോലെ കുറേ സമയം കുക്ക് ചെയ്തിട്ട് തന്നെയാണ് കേട്ടോ കഴിക്കാറ്. അപ്പോൾ നമ്മുടെ മസാല ഏകദേശം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ആ ചെമ്മീനൊരു പകുതി വേവായി എന്ന് തോന്നുന്ന സമയത്ത് നമുക്ക് ദമ്മിട്ട് കൊടുക്കാം. നല്ലോണം നമ്മുടെ ഫ്ലെയിം നല്ലോണം സിമ്മിൽ ലോ ആക്കി വെക്കണം. എന്നിട്ട് ഫസ്റ്റ് ഇതാ നമ്മൾ ചോറിട്ട് കൊടുക്കുകയാണ്. എനിക്ക് ഈ പരിപാടി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, ഈ ദമ്മിടുന്ന പരിപാടി. പിന്നെ ഇതിപ്പം അങ്ങനെ ദമ്മെന്നൊന്നും പറയാൻ പറ്റില്ല, ചുമ്മാ ഒരു പേരിനിങ്ങനെ ഇട്ട് കൊടുക്കുന്നതേ ഉള്ളൂ. അതായത് വെച്ചാൽ ദമ്മിടുക എന്ന് പറയുമ്പോൾ നമ്മൾ നല്ലോണം അടച്ച് വെച്ച് വെയിറ്റൊക്കെ വെച്ച് അങ്ങനെയൊക്കെ ചെയ്യണമല്ലോ. ഞാനിപ്പോൾ അങ്ങനെയൊന്നും ചെയ്യുന്നൊന്നുമില്ല. എന്നിട്ട് നമ്മൾ ചോറിടുക, നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത ഉള്ളി ഇടുക, പിന്നെ അണ്ടിപ്പരിപ്പ്, മുന്തിരി, പിന്നെ എന്നിട്ട് ലാസ്റ്റ് കുറച്ച് നെയ്യും കൂടെ ഇടുക. എന്നിട്ട് പിന്നെയും ചോറിടുക. ഇതിങ്ങനെ കുറേ ലെയർ ലെയറായിട്ട് ഇടുമല്ലോ. എനിക്കിപ്പോൾ 2 ലെയറേ ഉള്ളൂ, ഒരു ലെയറേ ഉള്ളൂ. എന്നിട്ട് വീണ്ടും ചോറിടുക, വീണ്ടും സെയിം പ്രോസസ്സ്. ലാസ്റ്റ് ഇത് കാണാനുള്ള ആ ഒരു രസമുണ്ടല്ലോ, ഈ പച്ചയും എല്ലാം ഒരു കളർഫുള്ളായിട്ട് നല്ല രസമല്ലേ ഇത് കാണാൻ. അപ്പോൾ ഇതാ നമ്മുടെ ബിരിയാണി ഏകദേശം റെഡിയായി വരുന്നുണ്ട്. കുറച്ച് സമയം അങ്ങനെ കുക്കാവണം, ഒരു 10 മിനിറ്റ് അങ്ങനെ ആ ലോ ഫ്ലെയിമിൽ കുക്കാവണം. അങ്ങനെ നമ്മളെ ബിരിയാണിയൊക്കെ റെഡിയായി. ഇതാ ആശിക്ക് ഞാൻ കഴിക്കാൻ കൊടുത്തിട്ടുണ്ട്. എങ്ങനെയുണ്ട് എന്നുള്ളത് ഇപ്പം ലൈവായിട്ട് പറയൂ കേട്ടോ. ഞാൻ ഓഡിയോ ഇടുന്നില്ല, കാരണം ബാക്ക്ഗ്രൗണ്ടിൽ എന്തൊക്കെയോ നോയ്സ് ഉണ്ട്. അപ്പോൾ എന്തായാലും സംഭവം ആശിക്ക് ഇഷ്ടമായി, കൊള്ളാമെന്ന് പറഞ്ഞു.
പിന്നെ ഞാൻ കഴിച്ച് നോക്കി, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. എന്തായാലും ആദ്യമായിട്ട് ഉണ്ടാക്കുമ്പോൾ ഇത്രയും നല്ല ടേസ്റ്റിൽ കിട്ടിയല്ലോ. അപ്പോൾ ബിരിയാണി ഉണ്ടാക്കാൻ അറിയാത്തവർ ഉണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ടാറ്റാ.